മഴയ്ക്കുവേണ്ടി പ്രാർത്ഥനയും നമസ്കാരവും നടന്നു. ആലുവ ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര ജമാഅത്തിന്റെ കീഴിൽ ജമാഅത്ത് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ഇന്ന് രാവിലെയാണ് പ്രാർത്ഥന നടന്നത്. ജമാഅത്ത് ഖത്തീബ് സദക്കത്തുള്ള ബാഖവി പ്രാർത്ഥനയും നമസ്കാരത്തിനും നേതൃത്വം നൽകി. ഉഷ്ണതരംഗം ഉൾപ്പെടെ നേരിടുന്ന സാഹചര്യത്തിൽ കഠിന ചൂടിന് ശമനം ലഭിക്കുവാനും മഴ ലഭിക്കുവാനും ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര ജമാഅത്തിന്റെ കീഴിൽ നടത്തിയ നമസ്കാരത്തിലും പ്രാർത്ഥനയിലും സ്ത്രീകളും കുട്ടികളും അടക്കം നൂറിലധികം വിശ്വാസികൾ പങ്കെടുത്തു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
മടിക്കാത്ത മക്കൾ ഇന്ന് ഉടലെടുക്കുന്നു. ഏ സ്വന്തം ജന്മം നൽകിയ കുട്ടി, സ്വന്തം ഉദരത്തിൽ നിന്ന് പ്രസവിച്ച കുട്ടിയെ ഒരു ഒരു ഭയപ്പാടുമില്ലാതെ, ഒരു ലജ്ജയുമില്ലാതെ, ഒരു നാണവുമില്ലാതെ, ഒരു ഭയപ്പാടില്ലാതെ, ഒരു രക്തത്തിന്റെ ബന്ധം പോലും വില കൽപ്പിക്കാത്ത ലോകത്തേക്ക് മനുഷ്യന്മാരുടെ തിന്മകൾ ബഹർ എന്താണ്? സമുദ്രത്തിലും കരയിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഫിത്നകളും ഫസാദുകളും കുഴപ്പങ്ങളും പ്രത്യക്ഷപ്പെടും, വ്യാപകമാകും. ചൂട്, ഈ സൂര്യതാപം, ഈ ഉഷ്ണ തരംഗം, വെള്ളം കിട്ടാത്ത അവസ്ഥ, മുലയൂട്ടുന്ന ഉമ്മാക്ക് ആവശ്യമായ പാല് ചുരത്തി കുട്ടിക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, വൃദ്ധന്മാർക്ക്, രോഗികൾക്ക് ഒന്ന് തണക്കാൻ, ഒരല്പസമയം കാറ്റ് കിട്ടാൻ കരണ്ട് പോയി കഴിഞ്ഞാൽ നിലവിളിക്കുന്ന വീശറിയുമായിട്ട് ആരെങ്കിലും അടുത്തിരുന്ന് സമയം ചെലവാക്കേണ്ട അവസ്ഥയിലേക്ക് ഇല്ലാതിരിക്കുക. മഴയില്ല. ആ മഴയില്ലാതിരുന്നതിനെ തുടർന്ന് ക്ഷാമങ്ങളും വരൾച്ചകളും രൂക്ഷമാകും. വെള്ളത്തിലേക്കാണ്. വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തി.